ഏവർക്കും SHAHI EFFECT-ലേക്ക് സുസ്വാഗതം.
ഇത്തവണ കുട്ടികളെ കുറവ് കണ്ടതാണ്, അതുകൊണ്ടും കൂടിയാണെന്ന് തോന്നുന്നു കഥകളൊക്കെ വന്നില്ല, ശരിയാണ്. എന്നാലും സതീശ് ചേട്ടനിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കഥയാവാം. ഒരു ഗുരുവിൻ്റെ ആശ്രമത്തിൽ ഒരു നിർധനനായ ഒരു വ്യക്തി സ്ഥിരമായി രാവിലെ പോകാറുണ്ടായിരുന്നു. എന്നും ആ ആശ്രമം തൂത്ത് തുടച്ച് വൃത്തിയാക്കുന്നത് ഇദ്ദേഹമായിരുന്നു. എന്നും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം പറയും, ഗുരുജി എന്നെ ഒന്ന് അനുഗ്രഹിക്കണം, വീട്ടിൽ വല്ലാത്ത അവസ്ഥയാണ്, ദാരിദ്ര്യമാണ്, അനുഗ്രഹിക്കണം. അപ്പോൾ ഗുരുജി ചോദിക്കും, ഇതിനാണോ ഇവിടെ എന്നും വന്ന് ചെയ്യുന്നത്, ഈ ആശ്രമത്തിലെ കാര്യങ്ങളൊക്കെ എന്നും വന്ന് ചെയ്യുന്നതും എൻ്റെ അനുഗ്രഹം ചോദിക്കുന്നതും സമ്പത്തിന് വേണ്ടിയിട്ടാണോ? അതാണല്ലോ എൻ്റെ അവസ്ഥ, എൻ്റെ നിവൃത്തികേട് അതാണ്, എനിക്ക് വേണ്ടതും അതാണ്. കുറച്ച് കാശുണ്ടായിരുന്നെങ്കിൽ ഞാൻ സമാധാനമായിട്ട് ജീവിച്ചേനെ, എൻ്റെ കുടുംബം കഴിഞ്ഞു പോയേനെ. ഗുരുജി ഒന്നും പറയില്ല, ചിരിച്ചു വിടും. ഇദ്ദേഹത്തിൻ്റെ അധ്വാനം കൊണ്ടും ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടുമാകാം അദ്ദേഹം വളരെ സാവധാനത്തിൽ ഒരു സമ്പന്നനായി മാറുന്നു. കുടുംബം നല്ല രീതിയിലേക്ക് മാറുന്നു. കുട്ടികളുടെയൊക്കെ പഠനം, ജോലി, വിവാഹം ഇതെല്ലാം ഗംഭീരമായി നടന്നു പോകുന്നു. അങ്ങനെ കാലക്രമേണ ഇദ്ദേഹം ആശ്രമത്തിലേക്ക് വരാതെയാകുന്നു. കുറേ വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും ഒരു ദിവസം രാവിലെ വന്നു ആശ്രമമൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങി. ഗുരു ചോദിക്കും, എന്തു പറ്റി വീണ്ടും കുറേ കാലമായല്ലോ കണ്ടിട്ട്? അപ്പൊ അദ്ദേഹം പറയും, ഗുരുജി എനിക്ക് എല്ലാം തന്ന് അനുഗ്രഹിച്ചു, എൻ്റെ ജീവിതത്തിൽ വേണ്ടതെല്ലാം തന്നു, എനിക്ക് മനസമാധാനം മാത്രം തന്നില്ല. ഗുരുജി പറയും, നീ എന്തെങ്കിലും ചോദിച്ചോ? നീ ചോദിച്ചത് എന്തായിരുന്നു? സമ്പത്ത് മാത്രമായിരുന്നു. അത് ചോദിച്ചു പോയി, നീ ചോദിക്കേണ്ടത് മറന്നും പോയി. ഇപ്പോൾ നീ വീണ്ടും വന്നിരിക്കുന്നു. ഇപ്പൊ നിനക്ക് വേണ്ടത് ഇത് മാത്രമാണ്. നീ ജോലി ചെയ്യുന്നത് ഇതിനു വേണ്ടിയാണോ എന്ന് ഒന്നുകൂടി ചിന്തിക്കുമെന്ന് പറയും. അല്ല, ഞാൻ ഇവിടെ വരുന്നതേ എനിക്ക് ആശ്വാസത്തിനാണ്, എനിക്ക് സമാധാനത്തിനാണ്. നോക്കൂ, നമ്മൾ പലരും ഇവിടെ തബല തന്നെ വീണ്ടും പറയട്ടെ, തബല പഠിക്കാനായി ഇവിടെ വരുന്ന കുട്ടികൾ പലരും വേദികളായിരിക്കാം മുന്നിൽ കാണുന്നത്, അവസരങ്ങളായിരിക്കാം, റെക്കോർഡിങ്ങുകളായിരിക്കാം, മത്സരങ്ങളായിരിക്കാം, റിയാലിറ്റി ഷോസ് ആയിരിക്കാം, ഒക്കെ ആയിരിക്കാം. പഠിച്ച് അതിൻ്റെ ഔന്നത്യങ്ങളിലൊക്കെ എത്തിക്കഴിഞ്ഞ് കുറേ കാലം കഴിയുമ്പോൾ ഇതുപോലൊരു മടക്കം നമ്മൾ ആഗ്രഹിക്കും. നമ്മൾ നേടേണ്ടത് എന്തായിരുന്നു എന്ന് ആദ്യമേ തിരിച്ചറിഞ്ഞ് അതും കൂടി നേടിക്കൊണ്ട് തന്നെ യാത്ര തുടങ്ങുക. അങ്ങനെ ഒരു കൃത്യമായ സ്ഥലത്താണ്, അങ്ങനെ ഒരു ഗുരുവിൻ്റെ അടുത്താണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇവിടെ കേട്ടതൊക്കെ വേദാന്തം മാത്രമാണോ എന്ന് ചോദിച്ച് അത് ഞങ്ങൾക്കുള്ളതല്ലല്ലോ എന്ന് നിരാകരിച്ച് മുന്നോട്ട് പോകാതിരിക്കാം. വാദ്യത്തോടൊപ്പവും അല്ലെങ്കിൽ അതിലുമുപരിയായി തന്നെ ഈ വേദാന്തവും ഈ ജീവിതവും കൂടി പഠിച്ചുകൊണ്ട് മുന്നേറുക. ഗുരുനാഥൻ്റെ ഈ ഒരു വാദനത്തോടുകൂടി ഇന്നത്തെ ഈ ഒരു ഗുരുപൂർണിമയുടെ സകലവിധ ഐശ്വര്യവും അനുഗ്രഹവും ഓരോ ശിഷ്യരിലേക്കും എത്തട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് അദ്ദേഹത്തിന്റെ
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.